കർണാടകയിലെ ചിലയിടങ്ങളിൽ ആക്രമണാന്തരീക്ഷങ്ങൾ നിലനിൽക്കുകയാണ്. സഹോദരിമാർ സമരവുമായി രംഗത്തിറങ്ങിയതോട് കൂടിയിട്ട് വിദ്വേഷത്തിന്റെ പ്രചരണത്തിന്റെ ഭാഗമായിട്ട് ചില ആളുകൾ മനഃപൂർവ്വം ചില പ്രശ്നങ്ങൾ സൃഷ്ടിക്കുകയാണ്. ചില വിദ്യാർത്ഥി സംഘടനകൾ ഒരു കാരണവുമില്ലാതെ സഹോദരിമാർക്ക് നേരെ പ്രകോപനപരമായി മുദ്രാവാക്യം വിളിച്ചുകൊണ്ട് അവർക്ക് നേരെ പാഞ്ഞെടുക്കുന്നത് തീർച്ചയായും അപകടം വിളിച്ചോതുന്ന കാര്യം തന്നെയാണ്. ഇങ്ങനെയുള്ള സമയങ്ങളിൽ അവരുടെ ഭാഗത്ത് നിന്ന് പ്രതിരോധമുണ്ടാകും. ആ പ്രതിരോധങ്ങൾ അവസാനം വേറെ പല വിഷയങ്ങളിലേക്കും കടന്നുപോകും. ഇവിടെ കൃത്യമായ ഇടപെടൽ നടത്തേണ്ടത് പോലീസ് ഉദ്യോഗസ്ഥർ തന്നെയാണ്. കർണാടകയിൽ നിന്ന് പുറത്തു വന്ന ഒരു ദൃശ്യം വ്യക്തമാക്കുന്നത് ഹിജാബിന് വേണ്ടിയിട്ട് മുദ്രാവാക്യം വിളിക്കുന്ന സഹോദരിമാർക്ക് നേരെ, വിദ്യാർത്ഥിനികൾക്ക് നേരെ ഒരു കൂട്ടം ഇതിനെ എതിർത്ത് നിൽക്കുന്ന സംഘപരിവാർ സംഘടനയിൽപ്പെട്ട വിദ്യാർത്ഥി സംഘടനയിലെ പ്രവർത്തകർ അല്ലെങ്കിൽ ആ സംഘടനയുടെ ഭാഗമായി നിൽക്കുന്ന വിദ്യാർത്ഥികൾ ആക്രമപരമായി അവർക്ക് നേരെ പാഞ്ഞെടുക്കുന്നു. എന്നാൽ ഇതിനെ പ്രതിരോധിക്കുന്ന ഒരു കൂട്ടം വിദ്യാർത്ഥികൾ അവർക്ക്, അതായത് സഹോദരിമാർക്ക് കാവലാളായി നിന്നുകൊണ്ട് കൈകൾ കോർത്ത് പിടിച്ചുകൊണ്ട് സഹോദരിമാരെ രക്ഷിച്ചെടുക്കുന്ന ഒരു ദൃശ്യമാണ് സമൂഹ മാധ്യമങ്ങളിൽ ഇപ്പോൾ പുറത്തു വന്നിട്ടുള്ളത്. ഇത് വലിയ രീതിയിൽ ഇപ്പോൾ വൈറലാകുന്നുമുണ്ട്. നമുക്കറിയാവുന്ന ഒരു പ്രധാനപ്പെട്ട വിഷയം എന്ന് പറയുന്നത് തൊണ്ണൂറ് ശതമാനം മുസ്ലിം സ്ത്രീകളും ഹിജാബ് ധരിക്കുന്നവരാണ്, അല്ല എങ്കിൽ തലമറക്കുന്ന സ്ത്രീകളാണ്. നോക്കുക, ഇത് കേവലം ഒരു കോളേജിന്റെ വിഷയമായിട്ട് മാത്രം കാണേണ്ട ഒരു സംഭവമല്ല. നമ്മൾ റോഡിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ, ബസ്സിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ, അതുപോലെ ഏത് വസ്ത്രം അവർ ധരിച്ചിട്ടുണ്ട് എങ്കിൽ പോലും, അതായത് അവരുടെ മുടി അല്ലെങ്കിൽ അവരുടെ തലമറക്കുന്നതുമായി ബന്ധപ്പെട്ട് അവർ ഹിജാബോ അല്ല എങ്കിൽ ഒരു ഷോളോ കരുതുന്നത് എന്നും നമ്മൾ കണ്ടിട്ടുള്ള ഒരു കാഴ്ചയാണ്. ഇത് ഇന്ന് ഒരു സുപ്രധാന നിമിഷത്തിൽ ആരെയെങ്കിലും പറഞ്ഞു മനസ്സിലാക്കി തരേണ്ട ഒരു വിഷയമേ അല്ല എന്നാണ് എനിക്ക് തോന്നുന്നുള്ളത്. അതുകൊണ്ട് തന്നെ രാജ്യത്തിന്റെ മൗലികാവകാശം, രാജ്യം നൽകുന്ന വസ്ത്ര സ്വാതന്ത്ര്യം, അത് കർണാടകയിലെ ബി ജെ പി സർക്കാർ നിഷേധിച്ചത് ഭരണഘടനാ വിരുദ്ധമാണ്, മൗലികാവകാശ ലംഘനമാണ് എന്നുള്ളത് ഏതൊരു പൗരനും പച്ചക്ക് തുറന്നു പറയാൻ പറ്റുന്ന കേവലം ഒരു കാര്യം മാത്രമാണ്. അങ്ങനെയുള്ള വിഷയത്തിലാണ് സർക്കാർ ഒരു വളരെ മോശമായ രീതിയിലുള്ള ഒരു നടപടി കൈക്കൊണ്ടത്. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് സഹോദരിമാർ, വിദ്യാർത്ഥിനികൾ അവർ പിന്നിലോട്ട് പോകാതെ, അത് കേവലം മുസ്ലിം സ്ത്രീകൾ മാത്രമല്ല, മുസ്ലിങ്ങളുടെ പെൺകുട്ടികൾ മാത്രമല്ല, അവിടെ ഹിന്ദുക്കളുണ്ട്, ക്രിസ്ത്യാനികളുണ്ട്, മതമില്ലാത്തവനുണ്ട്, മതമുള്ളവനുണ്ട്, എല്ലാവരും ഇതിനെ പിന്തുണക്കുന്നുണ്ട്. എന്നാൽ എതിർവശത്താരാണുള്ളത്? സംഘപരിവാർ മാത്രമാണ്. ഇപ്പുറത്ത് എല്ലാ മതവിശ്വാസികളും ഉണ്ട് എന്നുള്ളത് മതേതര മൂല്യമുയർത്തുന്ന ഒരു വലിയ കാഴ്ച തന്നെയാണ്. അങ്ങനെ ഇരിക്കുമ്പോൾ കർണാടകയിലെ ഹിജാബിന് വേണ്ടിയിട്ടുള്ള പോരാട്ടം അത് ജനാധിപത്യപരമായ പോരാട്ടമായിരിക്കണം എന്നുള്ളത് ഒരിക്കൽ കൂടി ഓർമ്മിപ്പിക്കുന്നു. അങ്ങനെയുള്ള പോരാട്ടവുമായി അവർ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ തീർച്ചയായും രാജ്യം ആ പോരാട്ടത്തെ ഏറ്റെടുക്കും. രാജ്യത്തിന്റെ നിയമവ്യവസ്ഥകൾ, സംവിധാനങ്ങൾ ആ പോരാട്ടത്തോട് കൂറു പുലർത്തും എന്നുള്ളത് തന്നെയാണ് എൻ്റെ ഒരു വിശ്വാസം. ആക്രമണാന്തരീക്ഷത്തോട് കൂടിയിട്ട് അവരെ സമീപിക്കാൻ മുന്നോട്ട് വന്നു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും ജനാധിപത്യ പ്രതിരോധങ്ങൾ ഈ വീഡിയോയിൽ കാണിച്ചതുപോലെ പലയിടങ്ങളിലും ഉണ്ടാകും എന്നാണ് എനിക്ക് പറയാനുള്ളത്. News desk public Kerala.